റോഡുകളിൽ നിന്നും പൊതുയിടങ്ങളിൽ നിന്നും തെരുവു നായ്ക്കളെ നീക്കണമെന്ന സുപ്രധാന ഉത്തരവുമായി സുപ്രീം കോടതി. നിരീക്ഷണത്തിനായി പെട്രോളിംഗ് സംഘത്തെ നിയോഗിക്കണമെന്നും ഇടക്കാല ഉത്തരവിൽ പറയുന്നു. ദേശീയപാതയടക്കമുള്ള റോഡുകളിൽ നിന്ന് കന്നുകാലികൾ, നായ്ക്കൾ എന്നിവയടക്കമുള്ള മൃഗങ്ങളെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റാനാണ് നിർദ്ദേശം. ഇതിന് സർക്കാരുകളും ദേശീയപാത അതോറിറ്റികളും നടപടി സ്വീകരിക്കണമെന്നും കോടതി പറയുന്നു. എല്ലാ സംസ്ഥാന സർക്കാരുകളും ഇതിനായുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ഉത്തരവിലുള്ളത്. സുപ്രീം കോടതിയുടെ ഉത്തരവിലെ നിർദ്ദേശങ്ങൾ ഇപ്രകാരമാണ്. മൃഗങ്ങളെ കണ്ടെത്താൻ പെട്രോളിംഗ് സംഘത്തെ നിയോഗിക്കണം. പിടികൂടുന്ന തെരുവു നായ്ക്കളെ ഷെൽട്ടർ ഹോമുകളിലേക്ക് മാറ്റി വന്ധീകരണം നടത്തണം. ഇതിനായുള്ള നടപടികൾ മുനിസിപ്പൽ കോർപ്പറേഷൻ അടക്കം തദ്ദേശ സ്ഥാപനങ്ങൾ സ്വീകരിക്കണം. ഇക്കാര്യത്തിൽ ദിവസേനയുള്ള പരിശോധനയും നടത്തണം. ദേശീയപാതകളിൽ നിന്ന് മൃഗങ്ങളെ നീക്കിയ നടപടിയിൽ എട്ട് ആഴ്ചയ്ക്കുള്ളിൽ നടപടിയും സ്വീകരിക്കണം. നടപ്പിലാക്കിയ കാര്യങ്ങൾ ചീഫ് സെക്രട്ടറിമാർ സുപ്രീം കോടതിയെ അറിയിക്കണം. പിടികൂടുന്ന നായ്ക്കളെ വന്ധീകരണത്തിന് ശേഷം പിടിച്ച സ്ഥലത്തേക്ക് തന്നെ തുറന്നുവിടരുതെന്നും ഉത്തരവിലുണ്ട്. ആശുപത്രികളടക്കം പൊതുയിടങ്ങളിൽ നായ്ക്കൾ കയറാതിരിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്നും സുപ്രീംകോടതി ഇടക്കാല ഉത്തരവിലൂടെ വ്യക്തമാക്കി.
Subscribe to One India and never miss an update.